പുരുഷ പങ്കാളി മലർന്നു കിടക്കുകയോ അല്ലെങ്കിൽ ചാരി കിടക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പൊ നടുവിനൊന്നും ആയാസം വരാത്ത രീതിയിലായിരിക്കണം ഈ ഒരു പൊസിഷൻ പുരുഷൻ സ്വീകരിക്കേണ്ടത്. ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പുരുഷൻ തന്റെ കാലുകൾ അടുപ്പിച്ച് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. സ്ത്രീ പങ്കാളി പുരുഷ പങ്കാളിയുടെ കാലുകൾക്ക് ഇരുവശവും തന്റെ കാലുകൾ വരുന്ന രീതിയിൽ മുട്ടുകുത്തുകയോ അതല്ലെങ്കിൽ സാവധാനം ഇരിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതാണ് ശരിയായ രീതിയിലുള്ളൊരു പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പം സ്ത്രീ ഈ ഒരു പൊസിഷൻ സ്വീകരിക്കുമ്പോഴും അവർക്കും യാതൊരു രീതിയിലുള്ളൊരു ആയാസം ഉണ്ടാകാൻ പാടുള്ളതല്ല. അപ്പൊ ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്ത്രീ മുമ്പോട്ട് തിരിഞ്ഞാണ് ഇരിക്കണമെങ്കിൽ, അതായത് ഫേസ് ടു ഫേസ് പൊസിഷൻ വേണമെങ്കിൽ സ്വീകരിക്കാം. അതല്ല എങ്കിൽ പുറകിലോട്ട് തിരിഞ്ഞും ഇരിക്കാവുന്നതാണ്. നിർബന്ധമായിട്ടും ലൂബ്രിക്കന്റ് ഉപയോഗിക്കേണ്ടത് തന്നെയാണ്. രണ്ടുപേരും, അതായത് പുരുഷ പങ്കാളിയും സ്ത്രീ പങ്കാളിയും ലൂബ്രിക്കന്റ് ഉപയോഗിക്കുക തന്നെ വേണം. ലൂബ്രിക്കന്റ് ഉപയോഗിച്ചതിന് ശേഷം ഉദ്ധരിച്ച ലിംഗം യോനിയിലോട്ട് പ്രവേശിപ്പിക്കാവുന്നതാണ്. ഇനി നേരെ തിരിച്ച് സ്ത്രീക്ക് വേണമെങ്കിലും ഈ ഒരു കാര്യം ഏറ്റെടുക്കാവുന്നതാണ്. വളരെ സാവധാനത്തിൽ തന്നെ സ്ത്രീ തന്റെ ഇടുപ്പ് ചലിപ്പിക്കുകയോ അതല്ലെങ്കിൽ പുരുഷൻ തന്റെ ഇടുപ്പ് ചലിപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്.